ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വാട്സപ്പിലൊരു അപ്ഡേറ്റാണ്. പലർക്കും അറിയാവുന്നത് തന്നെ അറിയുന്നതാണ്. അപ്പോൾ നമ്മൾ അറിയാത്തവർക്ക് എന്നുപാടെ എങ്ങനെയെന്ന് വീഡിയോയിലേക്ക് പോകാം. അതിന് നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ് ഓപ്പൺ ചെയ്തതിന് ശേഷം വലതുവശത്തുള്ള ഈ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം സെറ്റിങ്സ് എന്ന താഴത്ത് കാണുന്ന ഈ സെറ്റിങ്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ പ്രൊഫൈൽ പിക്ചർ ഇവിടെ കാണുന്നുണ്ട്, ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ നമ്മൾ ഇവിടെ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, ഈ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇതിൽ camera gallery all A I image എന്നുണ്ട്. ഈ എ ഐ ഇമേജ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് എ ഐ അപ്ഡേറ്റ് ആണ്. അതിനുശേഷം ഈ ഡിസ്ക്രൈബ് ആൻഡ് ഇമേജ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് എന്താണ് വേണ്ടത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഏത് ഫോട്ടോ, നമ്മളെ profile picture A I model A I ഒരു എ ഐ ആപ്പിൽ ചെയ്യുന്നത് പോലെ ഇവിടെ നമ്മളെ പ്രൊഫൈൽ പിക്ചർ ഇതിൽ എഡിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് കൊടുക്കുകയാണ്. ഗോഡ്സ് ഓൺ കേരള എന്ന് കൊടുക്കാം. അതിനുശേഷം ഈ വലതുവശത്തുള്ള ഈ ടിക്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഒരു പിക്ചറാണ് ഇപ്പോൾ നമുക്ക് വന്നത്. നമുക്കൊന്നും പാടെ ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഒന്ന് നീക്കിയാൽ പല പിക്ചറും ഇവിടെ കാണിക്കും. അതുപോലെ നമുക്കിനി വേറെ താജ്മഹൽ നിന്ന് കൊടുത്തു നോക്കാം.
നമുക്ക് താജ്മഹൽ എന്നുള്ള കൊടുത്തപ്പോൾ താജ്മഹലിൻ്റെ പിക്ചറൊക്കെ വന്നിട്ടുണ്ട്. ഈ വലതുവശത്തെ ഒന്ന് സ്വൈപ്പ് ചെയ്താൽ നമുക്കിവിടെ ഇനിയും കാണാം. ഇതുപോലെ പല രൂപത്തിലുള്ള പല കളറിലുള്ളതും വന്നിട്ടുണ്ടാകും. അതിനി നമുക്ക് ആവശ്യമുള്ളതിൽ നിന്ന് സെലക്ട് ചെയ്താൽ നമ്മൾ ഈ വലതുവശത്തുള്ള ടിക്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ വാട്സപ്പ് പ്രൊഫൈൽ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.